കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ലവോദിക്കയിലെ സഭയുടെ ദൂതനെഴുതിയ ദൂതാണിത്. അന്ത്യകാല സഭ, അതായത് ഇപ്പോഴത്തെ സഭ, ഈ സഭയ്ക്കുള്ള ദൂത് അന്നേ യോഹന്നാന് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തു. അതിൻ്റെ ഇരുപത്തൊന്നിൽ പറയുന്നു, ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. ഞാനും ജയിച്ചു എൻ്റെ പിതാവിനോടുകൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ തന്നെ. ആത്മാവ് സഭകളോട് പറയുന്നതെന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമ്മുടെ കർത്താവ് എല്ലാം വെളിപ്പെടുത്തി തരും നമ്മളോട്. പക്ഷേ എല്ലാം ആത്മീയ ഭാഷയിലാണ് പറയുന്നത്. ഒരിക്കൽ ശിഷ്യന്മാരുമായിട്ട് പോയപ്പോൾ യേശു കർത്താവ് പറഞ്ഞു, പരീശന്മാരുടെയും ഹെരോദ്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചുകൊള്ളണം. പിന്നീടാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത് ഈ അപ്പത്തെക്കുറിച്ചും മാവിനെക്കുറിച്ചൊന്നുമല്ല, അവരുടെ ഉപദേശത്തെയാണ് കർത്താവ് ഇങ്ങനെ പറഞ്ഞതെന്ന്. എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ, ദൈവം ദൈവമാണ്, നമ്മൾ മനുഷ്യരാണ്. അത് നമ്മളൊന്ന് മറക്കാതിരിക്കാൻ വേണ്ടിയാണ് മർമ്മങ്ങളായിട്ട് അവൻ പറഞ്ഞു തരുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഭാഗത്ത് ഈ പാസേജിനുള്ള ഉത്തരമുണ്ട്. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം പറയുന്നു, അവൻ എൻ്റെ ചെവി തുറന്നു. ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി തുറന്നു. അടിക്കുന്നവർക്ക് മുതുകും രോമം പറിക്കുന്നവർക്ക് കവിളും ഞാൻ കാണിച്ചു കൊടുത്തു. എൻ്റെ മുഖം നിന്ദയ്ക്കും തുപ്പലിനും ഞാൻ മറച്ചിട്ടുമില്ല. അത്രയും കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ നമ്മളൊക്കെ നിരാശരായി പോയേനെ. ക്രിസ്തീയ ജീവിതം ഒരു സങ്കടകരമായ ജീവിതമായേനെ. പക്ഷേ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ ലജ്ജിച്ചു പോകയില്ല എന്ന് ഞാൻ അറിയുന്നു. യഹോവയായ കർത്താവ് എന്നെ സഹായിക്കും. നിങ്ങൾ അക്ഷരത്തിൽ നിന്ന് പഠിക്കാനിരുന്നാൽ, നിങ്ങൾ ഇന്നും പ്രമാണത്തിൽ നിന്ന് പഠിക്കാനിരുന്നാൽ നിങ്ങൾ ലജ്ജിച്ചു പോകും. ആട്ടിൻ തൊഴുത്തിൽ വാതിലിലൂടെ കയറാതെ വേറെ വഴിയായി കയറുന്ന കള്ളന്മാരുണ്ട്. അവർ മോഷ്ടിപ്പാനാണ്, മുടിക്കാനാണ്, കൊല്ലാനാണ് വരുന്നത്. സഭ ക്ഷീണിച്ച് ക്ഷീണിച്ച് വരികയാണ്. വിശ്വാസികൾ ക്ഷയിച്ച് ക്ഷയിച്ച് വരികയാണ്. കാരണം അവർ കവർച്ച ചെയ്യപ്പെടുന്നു. തിരികെ തരിക എന്നാരും പറയുന്നില്ല. എന്നാൽ ആത്മാവ് സഭകളോട് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കണം. അതൊരു കൂട്ടത്തോടെയാണോ പറയുന്നത്? ദൈവസഭയ്ക്ക് പൊതുവായ ഒരു ദൂതില്ലേ? ഉണ്ട്. അതിനകത്ത് വ്യക്തിപരമായൊരു ദൂതില്ലേ? അതാണ് ഇവിടെ പറയുന്നത്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവരുടെയാണോ? അല്ല, അവൻ്റെ അടുക്കൽ ചെന്ന്.
അവനോട് അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. യേശു കർത്താവ് നിങ്ങളും മാത്രമായിട്ട് ഒന്ന് അത്താഴം കഴിക്കണ്ടേ? ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും അവനും നിങ്ങളുമായിട്ടിരുന്ന് ഒന്ന് സംസാരിക്കണ്ടേ? ആത്മമണ്ഡലത്തിൽ നിങ്ങളൊരു ചെറിയ വ്യക്തിയാണോ? യേശു കർത്താവിൻ്റെ ജനന സമയത്ത് നക്ഷത്രം കണ്ട് ജ്ഞാനികൾ കിഴക്ക് ദേശത്ത് നിന്ന് യാത്ര ചെയ്ത് ബെത്ലഹേമിലെത്തി. നിങ്ങളൊരു നക്ഷത്രമാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ദൂതൻ സ്വർഗത്തിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? നക്ഷത്രത്തിന് ഭൂമിമേലുള്ള സ്വാധീനത നിങ്ങൾക്ക് ഗ്രഹിക്കാമോ എന്ന് ജോബിലൂടെ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു. അതെ, നിങ്ങൾ ഒരു നിസ്സാരക്കാരനല്ല. വീണ്ടും ജനിച്ചവൻ ഒരു സാധാരണക്കാരനല്ല. അവനെ വീണ്ടും സാധാരണക്കാരനായിട്ട് നിർത്താൻ പലരും ശ്രമിക്കും. അതുകൊണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, നിങ്ങൾ ഇപ്പോഴും സാധാരണ മനുഷ്യരാണോ? നിങ്ങൾ സാധാരണക്കാരാണോ? അല്ല, അല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു പദവി കിട്ടിയാൽ അതിൻ്റെ കൂടെ അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും കിട്ടും. സ്വർഗീയ ബെനിഫിറ്റ്സ് നിങ്ങൾ അനുഭവിക്കണം. ആ ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്നറിയാതിരിക്കയാൽ നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. കണ്ടോ, പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് സമ്പത്ത് കിട്ടി, മക്കൾക്ക് ജോലി കിട്ടി, ഞങ്ങൾ ശുശ്രൂഷ പ്രാപിച്ചു, ഞാൻ ധനവാൻ, എനിക്കൊന്നിനും മുട്ടില്ല. എൻ്റെ കുഞ്ഞെ, നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്ന് നീ നേടിയിട്ടുണ്ടോ? ആത്മമണ്ഡലം നിന്റെ നഗ്നത കാണാതിരിപ്പാൻ കർത്താവ് തന്ന വെള്ളയുടുപ്പ് നീ ധരിച്ചിട്ടുണ്ടോ? നീ ഒരാത്മാവാണെന്ന് നീ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? പുറമേയുള്ള മനുഷ്യനെ ഒരുക്കി മിടുക്കനാക്കി അവന് വേണ്ടി അധ്വാനിക്കുമ്പോൾ സ്വർഗം പറയുന്നു, നീ ഒരാത്മാവാണെന്ന് നീ അറിയുന്നുണ്ടോ? കാരാഗൃഹത്തിൽ കിടന്നവർ അവർ കിടന്ന കാരാഗൃഹത്തിൻ്റെ അടിത്തറ ഇളക്കിയത് അവർ ആത്മാക്കളായതുകൊണ്ടാണ്. സുവിശേഷ വിരോധി വന്ന് വിശ്വാസം തടുത്തു കളയാൻ നോക്കിയപ്പോൾ അവനെ അന്ധത പിടിപ്പിച്ചത് അവർ ആത്മാവായതുകൊണ്ടാണ്. ഹല്ലേലൂയ. അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുത്തിട്ട് പന്ത്രണ്ട് കൊട്ട മിച്ചം വന്നത് ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ആത്മമണ്ഡലം തുറക്കപ്പെടണം. നിങ്ങളുടെ കഷ്ടം മാറും, നിങ്ങളുടെ ദാരിദ്ര്യം മാറും, നിങ്ങളുടെ നഗ്നത മാറും. അവൻ നമ്മുടെ വായിൽ വീണ്ടും ചിരിയും നാവിന്മേൽ ആർപ്പും തരും. ഹല്ലേലൂയ.
ആത്മകണ്ണുകൾ തുറന്നാൽ ഭരിക്കുന്നവരെ കണ്ട് നീ വിഷമിക്കുകയില്ല. രാഷ്ട്രീയ അനിശ്ചിതത്വം നിന്നെ ഭയപ്പെടുത്തുകയില്ല. നീ ഭയപ്പെടും ഒരാളെ മാത്രം, അത്യുന്നതനായ യഹോവയെ. അവനെ മാത്രം നീ ഭയപ്പെടും. ഹല്ലേലൂയ. ബഹുമാനത്തോടുള്ള ഭയം നിന്റെ അപ്പനോട് നിനക്കുണ്ടാകും. അവൻ ചോദിച്ചു, ഞാൻ അപ്പനാണെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഞാൻ യജമാനനാണെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ? നീ ആത്മാവിലാവുമ്പോൾ അത് വരും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം കൃപ ചെയ്യട്ടെ. ഹൃദയദൃഷ്ടിയെ പ്രകാശിക്കുവാൻ, ആത്മമണ്ഡലത്തിൽ ചരിക്കുവാൻ, കൃപാവരങ്ങളെ പ്രാപിപ്പാൻ, ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് ചെവി തുറക്കുവാൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും കഷ്ടമനുഭവിക്കുന്നവർക്ക് വേണ്ടിയും ക്ലേശം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും നിങ്ങളിലൂടെ നടക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ. ഞാൻ അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.